ോടൊപ്പം അമിതാഭ് ബച്ചനോടൊപ്പം ഞാൻ അഭിനയിച്ചു എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു ഞാൻ സത്യം തോട്ട് പറയണം തുറന്ന പുസ്തകം പോലെ പറയണം എനിക്ക് ഒരു രൂപ ശമ്പളം കിട്ടിയില്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് രക്തി വേഷത്തിൽ ഇരിക്കണം തമാശയാണ് ഇനി തമിഴിൽ എനിക്ക് വിഷം കിട്ടും തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട് ഇവര് രണ്ടുപേരും അഭിനയിക്കുന്നത് എങ്ങനെയാണ് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ് അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കേൾ ഇറങ്ങണമെന്നോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഞാൻ ആ ഒരു തെറ്റുവശവും കിട്ടി ചേംബറിൽ കയറിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ് അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ് അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ് എനിക്ക് എൻ്റെ ഷോക്കില്ല ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരത്തെ കാണണം ഈ രജനിസാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട് ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററിലൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ചു പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നടത്തുന്നതല്ലേ അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്ന് എന്ന് ചോദിച്ചത് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് ഒറ്റ ദിവസം ഷൂട്ട് കൊടുക്കും അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു ഒരു അദ്ദേഹം ഒരു സ്റ്റൈലസ് ആക്ടിങ് അതേയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അതിൽ നിന്ന് പുറത്തേക്ക് പോകും പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസ് ആണ് ഒരു സിംഹം ഘടിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചന്റെ ശബ്ദം ജഡ്ജി നെട്ടി അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചേക്കാൻ എനിക്ക് പറ്റില്ല കാരണം എനിക്ക് എനിക്കിത്രയും സ്റ്റൈലിസ് ലൈറ്റിംഗ് അറിയില്ല ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല നമ്മളിങ്ങനെ ഈ ദിനീഷ് ഗോദന്റെ കൂടെയും ശരണ്ടൂടെയും രാജീവ് രോഗികളോടൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി ഇവർക്ക് രണ്ടുപേർക്ക് അഭിനയം അറിഞ്ഞുകൂടാത്തുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതെന്നു നിങ്ങൾക്ക് നാളെ നല്ല വാർത്ത എൻ്റെ അപ്പൻ്റെ മോശമാണ് ഇത് ചതുരത്തിൻ്റെ മോശമാണ് നിങ്ങൾ നാരായണന്റെ മക്കളെ കണ്ടുപോക്കൂ